തടവിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധി പറയുന്നു. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് കഠിന തടവ് എന്നതാണ് ഏറ്റവും പുതിയ വിവരം. ഇനി ഇതാ പൾസർ സുനിക്ക് മറ്റ് ജീവപര്യന്തം പോലെയുള്ള മറ്റു തടവുകൾ ഉൾപ്പെടെയുണ്ടോ എന്നതാണ് അറിയേണ്ടത്. എല്ലാ പ്രതികളും കുറ്റക്കാരാണ് എന്നും ഗൂഢാലോചനയുടെ ഭാഗമായി എന്നും കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ തന്നെയാണ് 20 വർഷത്തെ തടവിന്, കഠിന തടവിന് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വിധി പ്രസ്താവം വരുന്നത്. ഇനി അറിയേണ്ടത് പൾസർ സുനി ആ നീചമായ ഹീനമായ പ്രവൃത്തി ചെയ്തത് പൾസർ സുനി അല്ലേ എന്ന ചോദ്യം ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഈ പ്രതികൾക്ക് മറ്റ് ശിക്ഷകൾ കൂടി അനുഭവിക്കേണ്ടതായി വരുമോ എന്നതാണ് അറിയേണ്ടത്. ഏറ്റവും ഉയർന്ന ശിക്ഷ നൽകണമെന്ന പ്രോസിക്യൂഷന്റെ വാദത്തെ അംഗീകരിച്ചിരിക്കുന്നു കോടതി എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 20 വർഷം കഠിന തടവിനാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിട്ടുള്ളത് എന്നത് തന്നെയാണ് ഏറ്റവും പുതിയ വിവരമായി പങ്കുവയ്ക്കാനുള്ളത്. 1 മുതൽ 6 വരെയുള്ള മുഴുവൻ പ്രതികൾക്കും, അതായത് കോടതി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ 1 മുതൽ 6 വരെയുള്ള മുഴുവൻ പ്രതികൾക്കും 20 വർഷത്തെ കഠിന തടവ് എന്നതാണ് ആദ്യ വിധി. ഇത് എല്ലാ വിധിയുടെയും സംഗ്രഹമാണോ? ഇനിയും ഘട്ടം ഘട്ടമായുള്ള വിധി പ്രസ്താവം പുറത്തു വരുമോ എന്നതിൽ അല്പസമയം കൂടി നമുക്ക് കാത്തിരിക്കേണ്ടതുണ്ട്. ഇതാ പൾസർ സുനിയും മാർട്ടിനും ബി മണികണ്ഠനും VP വിജീഷും സലീമും പ്രദീപും 20 വർഷം കഠിന തടവ് അനുഭവിക്കേണ്ടതായി വരുന്നു. അതിൽ ഇളവുണ്ടാകുമോ? ഇതുവരെ പ്രതികൾ അനുഭവിച്ച തടവ് ഇതിൽ നിന്ന് കുറയ്ക്കുമോ? ഇത്തരം കാര്യങ്ങളിൽ അല്പസമയത്തിനകം തന്നെ വ്യക്തത കൈവരുമെന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. വളരെ പ്രധാനപ്പെട്ട വിധി പ്രസ്താവം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി കൂടുതൽ ശിക്ഷാവിധിയിലേക്ക് പോകുന്നുണ്ടോ കോടതി എന്നതാണ് അറിയേണ്ടത്. എന്തായാലും എല്ലാ പ്രതികൾക്കും 20 വർഷം കഠിന തടവ് വിധിക്കുമ്പോൾ പൾസർ സുനി ചെയ്ത ഹീനകൃത്യത്തിന് എന്താണ് ശിക്ഷ എന്നതാണ് ഇനി അറിയേണ്ടത്. വളരെ പ്രധാനപ്പെട്ട വിധി പ്രസ്താവമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ഉറ്റുനോക്കിയ ഒരു അങ്ങേയറ്റം ഹീനമായ നീചപ്രവൃത്തിക്ക് എന്ത് ശിക്ഷ എന്നതിനുള്ള ഉത്തരം ആണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ഇപ്പോൾ അതായത് കഠിന തടവ് എന്നതാണ് ഏറ്റവും പുതിയ വിവരമായി പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കുന്നത്. 6 പ്രതികൾക്കും കഠിന തടവ് എന്നുള്ളതാണ്. കൂടുതൽ ശിക്ഷാവിധികൾ ഉണ്ടോ എന്നതിൽ അല്പസമയം കൂടി നമുക്ക് വ്യക്തത കൈവരേണ്ടതുണ്ട്. കാരണം വിധി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ജഡ്ജി. ഒപ്പമുള്ള പരാമർശങ്ങളും കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. അതിനുശേഷം നമുക്ക് അറിയാൻ സാധിക്കുന്നു പൾസർ സുനിക്ക് അധികമായി തടവുണ്ടോ. കേസിലെ മൂന്നാമത്തെ പ്രതിയായിട്ടുള്ള മണികണ്ഠനും പൾസർ സുനിയുമാണ് IT act പ്രകാരമുള്ള വകുപ്പുകൾ നിലനിൽക്കുക. 20 വർഷത്തെ കഠിന തടവ്, 6 പ്രതികൾക്കും 20 വർഷത്തെ കഠിന തടവ് എന്ന സുപ്രധാനമായ വിധി പ്രസ്താവം. അത് തന്നെയാണ് കോടതി പറഞ്ഞത്. പുറത്തുള്ള ചർച്ചകൾക്കപ്പുറത്ത് കോടതിയുടെ വിധി എന്ത് എന്ന് വായിച്ച ശേഷം മാത്രമാണ് അഭിപ്രായം പറയേണ്ടത് എന്ന്. ഏറ്റവും ഉയർന്ന ശിക്ഷ, അതായത് ഇപ്പോഴത്തെ നിയമങ്ങൾ അനുസരിച്ച് നിലനിൽക്കുന്ന വകുപ്പുകൾ ഏത് എന്നതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ക്രിമിനൽ ഗൂഢാലോചന നടത്തി എന്നുള്ളതായിരുന്നു ഈ പ്രതികൾ. ഇതാ 6 പ്രതികൾ, സ്ക്രീനിൽ കാണുന്ന 6 പ്രതികൾ, പൾസർ സുനി മുതൽ പ്രദീപ് വരെയുള്ള 6 പ്രതികൾ. ആ 6 പ്രതികളും 20 വർഷം കഠിന തടവ് അനുഭവിക്കേണ്ടതായി വരുന്നു എന്നുള്ളതാണ്. ഇനി പിഴത്തുക ഉൾപ്പെടെയുള്ള മറ്റു വിധിയുടെ വിശദാംശങ്ങൾ എന്താ എന്ന് ഒരു പക്ഷേ നമുക്ക് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. മറ്റൊന്നിത് ജീവപര്യന്തം എന്ന തടവാണ്. അതാർക്ക് എന്നതിൽ അല്പസമയത്തിനകം വ്യക്തത കൈവരും. പൾസർ സുനിക്ക് എന്തായാലും ജീവപര്യന്തം എന്നത് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാൻ പറ്റുന്നു. ക്ഷമിക്കണം, ഇപ്പോൾ ജീവപര്യന്തം ഇല്ല എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പൾസർ സുനിക്ക് ജീവപര്യന്തം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തപ്പെട്ടിരുന്നു. അതിൽ എടുത്തു പറയുന്നു, ജീവപര്യന്തം തടവിലേക്ക് കോടതി പോകുന്നില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പൾസർ സുനിക്ക് എന്ത് ആണ് ശിക്ഷ എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. കോടതിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ജീവപര്യന്തം തടവിന് കോടതി തയ്യാറാകുന്നില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അങ്ങനെയെങ്കിൽ കോടതി ചോദിച്ച, അതായത് തിരിച്ചുവരവിന്, ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള അവസരങ്ങൾ നൽകിക്കൂടെ എന്ന ചോദ്യം പ്രോസിക്യൂഷനോട് കോടതി ആരാഞ്ഞിരുന്നു. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജീവപര്യന്തം ഇല്ല എന്നാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കോടതിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അപ്പോൾ പിന്നെ ഏറ്റവും ഹീനമായ കുറ്റകൃത്യം ചെയ്ത പൾസർ സുനിക്ക് എന്താണ് കൂടുതലായി ശിക്ഷ ലഭിക്കാൻ പോകുന്നത് എന്നതാണ് നമുക്ക് അറിയേണ്ടത്. ഗൂഢാലോചന, പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലനിൽക്കുന്നു എന്നതും അതിനനുസരിച്ചുള്ള ശിക്ഷാവിധിയുമാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. 20 വർഷം കഠിന തടവ് എന്ന ശിക്ഷയിലേക്ക് കോടതി എത്തിപ്പെടുന്ന സാഹചര്യം ആണ് ഉള്ളത്. ഇത് എല്ലാ പ്രതികൾക്കും ബാധകമാകുന്ന, കോടതി കുറ്റക്കാർ എന്ന് കണ്ടെത്തിയ എല്ലാ പ്രതികൾക്കും ബാധകമാകുന്ന സാഹചര്യം ആണ് ഇപ്പോഴുള്ളത്. 1 മുതൽ 6 വരെ പ്രതികൾ ആയിരുന്നു ഗൂഢാലോചനയിൽ അടക്കം പങ്കെടുത്തത് എന്നുള്ളതാണ്. 354B പ്രത്യേകമായ ശിക്ഷ വിധിക്കുന്നില്ല എന്നുള്ളതാണ് കോടതി ഇപ്പോൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ 20 വർഷത്തെ കഠിന തടവിനുള്ളിൽ മറ്റു വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ശിക്ഷാവിധിയിലേക്കാണ് കോടതി പോയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. 20 വർഷത്തെ കഠിന തടവിൽ ഉൾപ്പെടുന്ന തരത്തിൽ തന്നെ 376D 354B ഉൾപ്പെടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് 20 വർഷത്തിന് മുകളിലേക്ക് അധിക ശിക്ഷയായി ഇപ്പോൾ കോടതി ഈ വകുപ്പുകളെ ഉയർത്തിക്കാണിക്കുന്നില്ല എന്നുള്ളതാണ്. മുഴുവൻ പ്രതികൾക്കും 20 വർഷത്തെ കഠിന തടവ് എന്ന് പറയുമ്പോൾ ആ പ്രതികൾക്ക് ഇത് IT act 66 ഈ പ്രകാരം ഒന്നാം പ്രതിക്ക് 1 ലക്ഷം രൂപ പിഴ എന്നതാണ്. പൾസർ സുനി 1 ലക്ഷം രൂപ പിഴയടയ്ക്കണം എന്നുകൂടിയാണ്. 20 വർഷത്തെ കഠിന തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് ഇപ്പോൾ പൾസർ സുനിക്ക് കോടതിയുടെ ഭാഗമായി ഉണ്ടാകുന്ന ഏറ്റവും ഒടുവിലത്തെ ശിക്ഷ. മറ്റു വകുപ്പുകൾ പ്രകാരമുള്ള കൂടുതൽ ശിക്ഷകൾ ഉണ്ടാകുമോ എന്നതിൽ വ്യക്തതയില്ല. എന്തായാലും ജീവപര്യന്തത്തിലേക്ക് പോകുന്നില്ല കോടതി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ 20 വർഷത്തെ കഠിന തടവ് ആണ് എല്ലാ പ്രതികളും അനുഭവിക്കേണ്ടതായി വരുന്നത്. 1 മുതൽ 6 വരെയുള്ള എല്ലാ പ്രതികൾക്കും 20 വർഷത്തെ കഠിന തടവ് നൽകുമ്പോൾ അവിടെ പ്രായം ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വിലയിരുത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാ ശിക്ഷയും ഒരേ കാലഘട്ടത്തിൽ തന്നെ മതി എന്നുള്ളതാണ്. ഞാൻ നേരത്തെ തന്നെ നമ്മൾ വാർത്തയിൽ സൂചിപ്പിച്ചതാണ്. നിരവധിയായ വകുപ്പുകളുണ്ട്. അതിൽ ജീവപര്യന്തം ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുണ്ട്, 20 വർഷം ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുണ്ട്, 7 വർഷം ലഭിക്കാവുന്ന വകുപ്പുണ്ട്. ഇത് ഓരോന്നിനും ഓരോ തവണയായി ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നാൽ ശിക്ഷ എന്നത് ഒരു പക്ഷേ ജീവിതകാലം മുഴുവൻ എന്ന നിലയിലേക്ക് എത്തിയേനെ. പക്ഷേ അങ്ങനെയല്ല കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. 20 വർഷത്തെ കഠിന തടവിന് ആണ്. ഇപ്പോഴിതാ കേരളത്തെ ഞെട്ടിച്ച 2017 ഫെബ്രുവരി 17-ന് കേരളത്തെ ഞെട്ടിച്ച ഇതാ മറ്റൊരു വിവരം കൂടി പറയുന്നു. എല്ലാ ശിക്ഷയും ഒരേ കാലഘട്ടത്തിൽ മതി എന്ന് പറയുന്നു. ഒപ്പം ജയിലിൽ കിടന്ന കാലം ഒഴിവാക്കും എന്നതുകൂടിയാണ്. അതായത് Pulsar Suni 7.5 വർഷക്കാലം ജയിലിൽ കിടന്ന സാഹചര്യമുണ്ട്. രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ 4 വർഷത്തിലധികം ജയിലിൽ കിടന്ന സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ആ കാലാവധി, ആ കാലഘട്ടം ഒഴിവാക്കും എന്നാണ് പറയുന്നത്. 5 ലക്ഷം രൂപ ഇരയ്ക്ക് നഷ്ടപരിഹാരം നൽകണം.